പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. നമ്മുടെ നാട്ടിൽ വലിയൊരു തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ വേളയിൽ നാട്ടിലെ പോലെ കാട്ടിലും തിരഞ്ഞെടുപ്പ് നടത്തിയാലോ? സാങ്കല്പികമായി ഒരു കഥ കേൾക്കൂ. കാട്ടിലെ വോട്ടെടുപ്പ്. അധികാരം താഴെ തട്ടിലേക്ക് എത്തിക്കുന്ന ഭാഗമായി കാട്ടിലും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. വർണ്ണവർഗഭേദങ്ങളില്ലാതെ പ്രായപൂർത്തിയായ സകല മൃഗങ്ങൾക്കും വോട്ടവകാശമുണ്ട്. വനരാഷ്ട്രപതി ജിണ്ടൻ സിംഹം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതായി അറിയിച്ചു. സാധുമൃഗങ്ങളെ ഭീഷണിപ്പെടുത്തിയോ പ്രലോഭനങ്ങൾ നൽകിയോ വോട്ട് തേടരുത്. തിരഞ്ഞെടുപ്പ് നിയമം ലംഘിക്കുന്നവരെ 6 വർഷത്തേക്ക് കാട് കടത്തിവിടും. ക്രൂരൻ കടുവ, കോരൻ കാട്ടുപോത്ത്, ചീരൻ ചെന്നായ, ചിങ്കൻ കുറുക്കൻ എന്നിവരുടെ നേതൃത്വത്തിൽ 11 അംഗ സംഘം തേക്കില അടയാളത്തിൽ മത്സരിക്കുന്നു. തങ്കുക്കുരങ്ങൻ, പിങ്കിമാൻ, ടുട്ടുമുയൽ എന്നിവരുടെ സംഘം ആലില അടയാളത്തിലും മത്സരിക്കുന്നു. വാശിയേറിയ പ്രചരണം ആരംഭിച്ചു. വിലയേറുന്നൊരു വോട്ടാണേ, വെറുതെ ആരും കളയല്ലേ, ആലില നമ്മുടെ അടയാളം, അറിഞ്ഞു ചെയ്യുക മടിയാതെ, തങ്കുവും കൂട്ടുകാരും ഉറക്കെപ്പാടി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗജേഷ് ചതുർവേദി നിയോഗിച്ച നിരീക്ഷണ സംഘവും വനസംരക്ഷണ സേനയും കാടിൻ്റെ മുക്കിലും മൂലയിലും വേഷം മാറിയും അല്ലാതെയും നിരീക്ഷണം ആരംഭിച്ചു. അവരുടെ കണ്ണുവെട്ടിച്ച് പല പ്രലോഭനങ്ങളും നടത്തി നോക്കി ക്രൂരനും കൂട്ടുകാരും. പ്രബുദ്ധരായ വോട്ടർമാർ അവരുടെ കെണിയിൽ വീണില്ല. മാനുകളുടെ വിഭാഗത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത്. ക്രൂരൻ പല വാഗ്ദാനങ്ങളും നൽകി. 100 ഏക്കർ വനത്തിൽ തീറ്റപ്പുൽ കൃഷി, അയൽക്കാട്ടിലേക്ക് പാലം, മാനുകൾക്ക് സൗജന്യ ബ്യൂട്ടി പാർലർ എന്നിങ്ങനെ വാഗ്ദാന പെരുമഴ തന്നെ. അക്കരക്കാട്ടിൽ വിരുന്നു പോകാൻ പുത്തനൊരു പാലം തീർക്കും ഞങ്ങൾ, സുന്ദരി മാനുകൾക്കായി വീടെ ബ്യൂട്ടീഷ്യന്മാരെ നിരത്തി നിർത്തും. ചിങ്കൻ അവരെ മോഹിപ്പിച്ചു. മാൻകൂട്ടം അതിലൊന്നും വീണില്ല. തങ്കുവും കൂട്ടരും സൗഹൃദ സന്ദർശനങ്ങൾ വഴി വോട്ടുറപ്പിച്ചു. കാത്തു കാത്തിരുന്ന് തിരഞ്ഞെടുപ്പ് ദിനം സമാഗതമായി. വനമധ്യത്തിലുള്ള മരച്ചുവട്ടിലാണ് തിരഞ്ഞെടുപ്പ്. തങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ചിഹ്നമായ ഇല പറിച്ച് മരപ്പൊത്തിൽ നിക്ഷേപിക്കുക. ഏറ്റവും കൂടുതൽ ഇലകൾ ലഭിക്കുന്നവർ വിജയിക്കും. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനായി ആലിലകൾ മുഴുവനും നശിപ്പിക്കാനായി ക്രൂരരും കൂട്ടരും ചില പ്രാണികളെയും പുഴുക്കളെയും ഉപയോഗിച്ച് ശ്രമിച്ചു.
തക്ക സമയത്ത് നിരീക്ഷണ സംഘം അത് കണ്ടുപിടിച്ച് തടഞ്ഞു. അവസാന അടവായി മാനുകൾക്ക് പുള്ളിക്കുപ്പായ വിതരണം ചെയ്യാനുള്ള ശ്രമവും തടസ്സപ്പെട്ടു. സൂര്യോദയത്തിൽ ആരംഭിക്കുന്ന തിരഞ്ഞെടുപ്പ് സൂര്യാസ്തമയത്തോടെ സമാപിക്കും. വോട്ടെടുപ്പ് ആരംഭിച്ചു. സിംഹരാജൻ ആദ്യമായി വോട്ട് ചെയ്തു. ആനകൾ, മുയലുകൾ, കുറുക്കന്മാർ, ചെന്നായ്ക്കൾ എന്നിവർ രാവിലെ തന്നെ വോട്ട് ചെയ്തു. പിങ്കിയുടെ കൂട്ടുകാരായ മാനുകളും വോട്ട് ചെയ്തു. എന്നാൽ ഭൂരിഭാഗം മാനുകളും ഇതുവരെ എത്തിയിട്ടില്ല. കാട് മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും മാനുകളുടെ പൊടി പോലും കാണുന്നില്ല. വനസംരക്ഷണ സേനയും നിരീക്ഷക സംഘവും നാലുപാടും തെരഞ്ഞു. സൂര്യൻ അസ്തമിക്കാൻ അധിക നേരമില്ല. അപ്പോഴതാ വലിയ സംഘമായി മാനുകൾ വോട്ടു ചെയ്യാൻ വരിവരിയായി വരുന്നു. ക്രൂരൻ്റെ മുഖം വാടി. ചീരനും ചിങ്കനും ഓടിയൊളിച്ചു. വോട്ട് ചെയ്ത് മടങ്ങിയെത്തിയ മാനുകൾ പറഞ്ഞു, നാട്ടിൽ നിന്ന് വന്ന സഞ്ചാരികൾ പുഴയിൽ ഉപേക്ഷിച്ചു പോയ തടിച്ചങ്ങാടത്തിൽ ചീരനും ചിങ്കനും ഞങ്ങളെ കയറ്റി അയൽക്കാടുകളിലേക്ക് വിനോദയാത്ര കൊണ്ടുപോയതാണ്. താല്പര്യമില്ലാത്തവരെ നിർബന്ധിച്ച് ചങ്ങാടത്തിൽ തള്ളിക്കയറ്റി. വയറു നിറയെ ആഹാരവും സൗജന്യ വനയാത്രയും വാഗ്ദാനം ചെയ്താണ് കൊണ്ടുപോയത്. കോരൻ ചേട്ടനാണ് നേതൃത്വം നൽകിയത്. തിരിച്ചു കൊണ്ടുവരാൻ ആരും വന്നില്ല. തങ്കുചേട്ടൻ ചങ്ങാടവുമായി വന്നാണ് ഞങ്ങളെ തിരിച്ചു കൊണ്ടുവന്നത്. ആനച്ചേട്ടൻ കോരൻ ചേട്ടനെ കാട് വിട്ട് ഓടിച്ചു വിട്ടു. പിറ്റേ ദിവസം രാവിലെ തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കപ്പെട്ടു. വൻ ഭൂരിപക്ഷത്തിൽ തങ്കുവും കൂട്ടുകാരും വനസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ശിക്ഷ പ്രഖ്യാപിക്കും മുമ്പ് തന്നെ ക്രൂരനും ചീരനും ചിങ്കനും കാട് കടന്ന് എങ്ങോട്ടോ മുങ്ങിയിരുന്നു. പ്രജകളുടെ ക്ഷേമമാണ് ഭരണാധികാരിയുടെ ലക്ഷ്യം. വോട്ടർമാർക്ക് താൽപ്പര്യമില്ലാത്തവർ എത്ര കഷ്ടപ്പെട്ടാലും പരാജയപ്പെടും. നല്ല ഭരണാധികാരികൾ വന്നാലേ വികസനവും നന്മയും ഉണ്ടാകൂ. അതു മനസ്സിലാക്കി വേണം വോട്ടു ചെയ്യാൻ, രാഷ്ട്രപതി അറിയിച്ചു.